ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം മോശമായി തുടരുന്നതിനിടെ പാകിസ്ഥാനിൽ നിന്ന് മുന്നറിയിപ്പ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്നത് ബംഗ്ലാദേശിന് ദോഷകരമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് പാക് മാധ്യമപ്രവർത്തകനും നിരീക്ഷകനുമായ Najam Sethi നൽകിയിരിക്കുന്നത്. ഇന്ത്യക്കാർക്കെതിരെ പ്രകോപനപരമായ പല നീക്കങ്ങളും പ്രസ്താവനകളും ബംഗ്ലാദേശിൽ നിന്ന് ഉണ്ടാകുന്നു. ഇത് തുടർന്നാൽ പാകിസ്ഥാനിൽ നടത്തിയതുപോലൊരു ഓപ്പറേഷൻ സിന്ദൂർ ധാക്കയിലേക്കും നടത്താൻ ഇന്ത്യ മടിക്കില്ലെന്നാണ് മുന്നറിയിപ്പ്. അമിതമായി പ്രകോപിച്ചാൽ ഇന്ത്യ അത് അവഗണിക്കില്ല. നരേന്ദ്രമോദി വളരെ കർശനമായ തന്റെ നയങ്ങൾ പിന്തുടരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പ്രകോപനം തുടർന്നാൽ കണ്ടില്ല എന്ന് കരുതി മോദി മിണ്ടാതെ ഇരിക്കില്ല എന്ന് സേതി മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ സഹോദരനും മുൻ പ്രധാനമന്ത്രിയുമായ നവാസ് ഷെറീഫുമായി വളരെ അടുത്ത ബന്ധമുള്ള മാധ്യമപ്രവർത്തകനാണ് Najam Sethi. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നടത്തുന്ന ബംഗ്ലാദേശ് ശ്രദ്ധിക്കണം. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ മേഖലയുടെ കാവൽക്കാർ ബംഗ്ലാദേശ് ആണെന്ന് മുഹമ്മദ് യുനൈസ് ചൈന സന്ദർശന വേളയിൽ പറഞ്ഞിരുന്നു. മേഖലയിൽ സ്വാധീനം ശക്തിപ്പെടുത്താൻ ചൈനയെ ക്ഷണിക്കുന്നതായും യുനൈസിന്റെ വാക്കുകൾ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ബൃഹത് ബംഗ്ലാദേശ് എന്ന ആശയം പറയുന്ന ഭൂപടം ചില ബംഗ്ലാദേശ് നേതാക്കൾ പങ്കുവച്ചിരുന്നു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയത് മുതലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായ ഹിന്ദുക്കളെ വ്യാപകമായി ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നതിനെതിരെ ഇന്ത്യ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അതേസമയം ബംഗ്ലാദേശ് വ്യാഴാഴ്ച രാജ്യചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് നേരിടും. 18 മാസം മുമ്പ് യുവജനങ്ങൾ നയിച്ച പ്രക്ഷോഭങ്ങൾ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിച്ചു. ഇതിന് പിന്നാലെ തുടരുന്ന അസ്ഥിരതകൾക്കിടയിലാണ് തെരഞ്ഞെടുപ്പ്. നൊബേൽ ജേതാവ് മുഹമ്മദ് യുനൈസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടത്തിന് കീഴിലാണ് ക്രമീകരണങ്ങൾ മുന്നേറുന്നത്. വർഷങ്ങളോളം വനിതാ പ്രധാനമന്ത്രിമാർ ഭരണത്തിലുണ്ടായിരുന്നതിനാൽ ബംഗ്ലാദേശ് ലോകശ്രദ്ധ നേടിയിരുന്നു. രാജ്യഭരണത്തിലെ ഖാലിദ് സിയ 2 പൂർണ്ണ കാലാവധികളും ഷെയ്ഖ് ഹസീന 4 കാലാവധികളും തികച്ചു. എന്നാൽ ഈ പാരമ്പര്യം ഇപ്പോൾ അപകടത്തിലാണ്. രാഷ്ട്രീയ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള ഭരണഘടനാ റഫറൻഡത്തിനൊപ്പമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഹസീനയും അവരുടെ പാർട്ടിയും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയ പ്രക്ഷോഭങ്ങൾ സ്ത്രീകൾ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇപ്പോൾ മത്സരിക്കുന്ന വനിതകളുടെ എണ്ണം 4% മാത്രമാണ്. വോട്ടർമാരുടെ എണ്ണത്തിൽ വനിതകളാണ് മുൻതൂക്കം. പ്രവാസികൾക്ക് വോട്ടവകാശം ലഭിച്ച ആദ്യ തെരഞ്ഞെടുപ്പാണ്. ഫെബ്രുവരി 12-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 1.5 കോടി പ്രവാസികൾ ഉൾപ്പെടെ 12.7 കോടി പേർ വോട്ടവകാശം വിനിയോഗിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ 300 സീറ്റുകളിലായി 1981 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. 50 സീറ്റുകൾ വനിതകൾക്കായി നീക്കിവെച്ചവയാണ്. ഇത് തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ നാമനിർദ്ദേശത്തിലാണ് പൂർണ്ണമാകുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയെ ഇടക്കാല സർക്കാർ പിരിച്ചുവിട്ടതിനാൽ അവാമി ലീഗ് ഇക്കുറി മത്സരരംഗത്തില്ല. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി സഖ്യം, വിദ്യാർത്ഥി നേതൃത്വത്തിൽ രൂപം കൊണ്ട നാഷണൽ സിറ്റിസൺ പാർട്ടി എന്നിവയാണ് മുഖ്യമായും മത്സരരംഗത്തുള്ളത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് മുൻകൈയെടുത്ത ഷെരീഫ് ബിൻ ഹാദിയുടെ കൊലപാതകം ബംഗ്ലാദേശ് രാഷ്ട്രത്തെ കലുഷിതമാക്കി. പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരിക്കുന്ന ഹാദിയെ അജ്ഞാതർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. യുവജനങ്ങൾക്കിടയിൽ അസ്വസ്ഥത വർഗീയ രാഷ്ട്രീയം പ്രയോഗിക്കുന്ന ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭ നേതാക്കൾ രൂപീകരിച്ച NCP Jamaat സഖ്യത്തിനൊപ്പമാണ് മത്സരിക്കുന്നത്. താരിഫ് റഹ്മാൻ നയിക്കുന്ന BNP സഖ്യവും ഷഫീഖുർ റഹ്മാൻ നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി സഖ്യവും തമ്മിലാണ് ഏറ്റുമുട്ടൽ. നീതിയുള്ള വോട്ടെടുപ്പ് ഉറപ്പാക്കുമെന്ന് യുനൈസ് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.